നമസ്കാരം. സൗഹൃദം നിരസിച്ചതിന് യുവതിയുടെ വീടിനു നേരെ ബോംബെറിഞ്ഞ യുവാക്കൾ പോലീസ് പിടിയിലായി. PALAKKAD കുത്തന്നൂരിൽ 3 ദിവസം മുൻപായിരുന്നു സംഭവം നടന്നത്. കുത്തന്നൂർ സ്വദേശിയുടെ വീട്ടിലേക്ക് പെട്രോൾ ബോംബെറിഞ്ഞ അഖിൽ, രാഹുൽ എന്നീ യുവാക്കളെയാണ് കുഴൽമന്ദം പോലീസ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ ബെഡ്റൂമിന്റെ ജനൽ ചില്ലകളടക്കം തകർന്നു. 17 വയസ്സുള്ള പെൺകുട്ടിയുടെ വീടിന് നേരെയായിരുന്നു ഈ ആക്രമണം. പെൺകുട്ടിക്ക് നേരത്തെ ഇവരുമായി സൗഹൃദമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഒരു ആൺകുട്ടിയുടെ സ്വഭാവ പ്രശ്നങ്ങൾ കാരണം സൗഹൃദം നിരസിക്കുകയായിരുന്നു. പിന്നാലെ ബൈക്കിലെത്തിയാണ് വീടിന് നേരെ പെട്രോൾ ബോംബ് എറിഞ്ഞത്. ആദ്യം ജനൽ ചില്ലകൾ എറിഞ്ഞ് പൊളിച്ചതിന് ശേഷം പെട്രോൾ ബോംബ് കത്തിച്ചു വെക്കുകയായിരുന്നു. മഴ ഉണ്ടായിരുന്നതിനാൽ തീ പൂർണ്ണമായും കത്തിയില്ല. ബോംബ് നനഞ്ഞെന്ന് കണ്ടതോടെ ഇരുവരും ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. പിടിയിലായ ഒരാൾ കഞ്ചാവ് കേസിലടക്കം പ്രതിയാണ്. CCTV ദൃശ്യങ്ങൾ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലായത്. എറിഞ്ഞ ബോംബ് പൊട്ടാത്തതിനാൽ വലിയൊരു അപകടം ഒഴിവാകുകയായിരുന്നു. പെൺകുട്ടിയുടെ വീടിന്റെ ബെഡ്റൂമിലെ ജനൽച്ചില്ലകൾ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഈ CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പിടിക്കപ്പെടുകയായിരുന്നു. പെൺകുട്ടി പ്രണയം നിരസിച്ചതാണ് ഈ അഖിലിനെ പ്രകോപിതനാക്കിയത്. യൂട്യൂബ് നോക്കിയായിരുന്നു ഈ പെട്രോൾ ബോംബ് ഉണ്ടാക്കുവാനായി പ്രതികൾ പഠിച്ചത്. പെട്രോൾ ബോംബ് കത്താത്തതിനാലാണ് വലിയൊരു അപകടം ഒഴിവായത്. പ്രതികൾ സംഭവ സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നതായി കുഴൽമന്ദം പോലീസ് വ്യക്തമാക്കി. ഇതിനിടെ മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി നോക്കാം. ഇത് പ്രകാരം ഛത്തീസ്ഗഡിലെ ഖൈർഗഡിൽ യുവതിയുടെ ഭർത്താവിന് സ്പീക്കറിൽ ഘടിപ്പിച്ച പാഴ്സൽ ബോംബ് അയച്ച 20 വയസ്സുകാരൻ വിനയ് വർമ്മ പോലീസ് പിടിയിലായി. കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ വിനയ് യുവതിയെ പ്രണയിച്ചിരുന്നുവെങ്കിലും തിരിച്ച് ഉണ്ടായിരുന്നില്ല. ഇത് കാരണം വിനയ് അസ്വസ്ഥനായിരിക്കെയാണ് ഈ യുവതിയുടെ വിവാഹം നടക്കുന്നത്. തുടർന്ന് അവരുടെ ഭർത്താവായ അഫ്സൽ ഖാനെ ലക്ഷ്യം വെച്ച് വിനയ് പാഴ്സൽ ബോംബ് അയക്കുകയായിരുന്നു. ഇന്റർനെറ്റിൽ തിരഞ്ഞാണ് യുവാവ് ബോംബ് നിർമ്മാണം പഠിച്ചത്. വിനയ് വർമ്മയെ അറസ്റ്റ് ചെയ്തതിനൊപ്പം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു അനധികൃത സ്ഫോടക വസ്തു മാഫിയയിലെ 6 പേരെയും പോലീസ് പൊക്കി. ഇവരാണ് പാഴ്സൽ ബോംബ് ഉണ്ടാക്കുവാനായി യുവാവിന് ജലാറ്റിൻ സ്റ്റിക്കുകൾ നൽകിയത്. 2 കിലോഗ്രാം ഭാരമുള്ള സ്ഫോടക വസ്തുവായിരുന്നു മ്യൂസിക് സ്പീക്കറിനുള്ളിൽ ഒളിപ്പിച്ച് പാഴ്സലാക്കി അഫ്സൽ ഖാന്റെ കടയിലേക്ക് മറ്റൊരാൾ വഴി വിനയ് എത്തിച്ചത്. സംശയം തോന്നിയ അഫ്സൽ പാക്കേജ് തുറക്കാതെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇതിനിടെ വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലൂടെ വയനാട് സ്വദേശിനിയായ യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചയാളെ ഒഡീഷയിലെത്തി പിടികൂടി വയനാട് സൈബർ പോലീസ്. സബർനാപൂർ ജില്ലയിലെ ലച്ചിപ്പൂർ ബുർസാപ്പള്ളി സ്വദേശിയായ രഞ്ജൻ മാലിക്കിനെയാണ് പിടികൂടിയത്. യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങൾ മൊബൈൽ നമ്പർ അടക്കം വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പോസ്റ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയായിരുന്നു. തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഇയാൾ യുവതിയെ പ്രണയം നടിച്ച് സ്വകാര്യ ദൃശ്യങ്ങൾ കൈവശപ്പെടുത്തിയത്. തുടർന്ന് ഒഡീഷയിലേക്ക് തിരികെ പോയ പ്രതി വീണ്ടും യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് വിസമ്മതിച്ചതിനെ തുടർന്നാണ് മുമ്പ് കൈവശപ്പെടുത്തിയ ദൃശ്യങ്ങൾ യുവതിയുടെ മൊബൈൽ നമ്പർ അടക്കം ഇയാൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചത്. യുവതിയുടെ പരാതിയിൽ അന്വേഷണം നടത്തിയ cyber crime police station inspector SHO Shaju ജോസഫും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. ഒഡീഷയിലെ ഉൾഗ്രാമത്തിലെത്തി ഓഗസ്റ്റ് 14-ന് പുലർച്ചെ വീട് വളഞ്ഞ് സാഹസികമായി ഒഡീഷ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു.
ASIമാരായ K Razak, PP Haris, civil police ഓഫീസർമാരായ ലിൻരാജ്, അരുൺ അരവിന്ദ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇതിനിടെ ഭാര്യയുടെ കാമുകനെ കുത്തിക്കൊല്ലുവാൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിലായി. കരകുളം കാച്ചാണി വാർഡിൽ അരുവിക്കര അയണിക്കാട് അനുഭവനിൽ ശ്രീകാന്തിനെയാണ് പൂജപ്പുര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഭാര്യയുടെ കാമുകനായ അജിത് എന്ന് വിളിക്കുന്ന വിഷ്ണുവിനെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 3:30 കത്തികൊണ്ട് കുത്തിക്കൊല്ലുവാൻ ശ്രമിച്ചത്. ക്ഷേത്രത്തിലെ പൂജാരിയാണ് ആക്രമണത്തിനിരയായ വിഷ്ണു. അമ്പലത്തിൽ സ്ഥിരമായി വന്നിരുന്ന ശ്രീകാന്തിന്റെ ഭാര്യയുമായി ഇയാൾ അടുപ്പത്തിലായി. തുടർന്ന് ശ്രീകാന്തിന്റെ ഭാര്യ കുറച്ചുനാൾക്ക് മുൻപ് ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച വിഷ്ണുവിനൊപ്പം ഇറങ്ങിപ്പോയി. വേട്ടമുക്ക് പാർക്കിനടുത്തുള്ള VRA 76 ആവന്തിക വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ശ്രീകാന്ത് പലതവണ ഭാര്യയെ തിരികെ വിളിച്ചുവെങ്കിലും ഇവർ മടങ്ങിച്ചെല്ലുവാൻ കൂട്ടാക്കിയില്ല. ഇതിന്റെ വിരോധത്തിലാണ് വിഷ്ണുവും ഭാര്യയും വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തി ശ്രീകാന്ത് വിഷ്ണുവിനെ കുത്തിക്കൊല്ലുവാൻ ശ്രമിച്ചത്. മുതുകിലും കഴുത്തിലും കുത്തേറ്റ വിഷ്ണു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പൂജപ്പുര പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.